ഒരു കുട്ടിയെ വിവസ്ത്രനാക്കിക്കൊണ്ട് അവൻ്റെ കൈയും കാലും കട്ടിലിൽ കെട്ടിയിട്ടിട്ട് അവൻ്റെ കഴുത്ത് മുതൽ കാൽപാദം വരെ ഡിവൈഡറും കോമ്പസും വെച്ച് ഒന്ന് രണ്ട് മൂന്ന് എന്ന് എണ്ണി കുത്തി അട്ടഹസിച്ച് ചിരിക്കുന്നു അവൻ്റെ കരച്ചിൽ കേട്ടുകൊണ്ട്. അതിനുശേഷം ഷേവിങ് ക്രീം ഉപയോഗിച്ച് ആ എവിടെയൊക്കെയാണോ മുറിവുകൾ അവിടെ മൊത്തം തേച്ച് ആഘോഷിക്കുന്നു. പിന്നീട് അവൻ്റെ ദേഹത്ത് നെഞ്ചത്തും മറ്റുമാണെങ്കിൽ ഈ പറയുന്ന കോമ്പസ് വെച്ച് വൃത്തം വരച്ച് കളിക്കുന്നതും കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. അതിലപ്പുറത്തേക്ക് അവൻ്റെ സ്വകാര്യ ഭാഗത്ത് ഡംബൽസ് എടുത്ത് ഇടുന്നത് കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. ഇങ്ങനെ എത്തരത്തിലൊക്കെയാണോ ആ കുട്ടിയെ വേദനിപ്പിക്കാൻ പറ്റുന്നത്, അതിൻ്റെ ഏറ്റവും രൂക്ഷമായിട്ടുള്ള കാര്യങ്ങളാണ് ആ നഴ്സിംഗ് വിദ്യാർത്ഥികൾ ചെയ്തിട്ടുള്ളത്. ഇവന്മാർ നഴ്സുമാരായിട്ട് വന്നു കഴിഞ്ഞാൽ ഇവന്മാരെ കാണാൻ പോകുന്ന അല്ലെങ്കിൽ ഇവരെ ആശ്രയിക്കേണ്ടി വരുന്ന സാധാരണ ജനങ്ങളുടെ അവസ്ഥ എന്തെന്നുള്ളത് കൃത്യമായിട്ട് ആലോചിക്കണം. ഇവനൊന്നും സാധാരണ മനുഷ്യവർഗത്തിൽ പെടുന്നതല്ല. ഒന്നീ സൈക്കോകൾ അല്ലെങ്കിൽ എന്തൊക്കെയോ മയക്കുമരുന്നുകൾ ഉപയോഗിച്ച് ഭ്രാന്തന്മാരായി മാറിയവന്മാർ. കൃത്യമായിട്ട് ഇതിനുള്ള ഇനിയും എത്ര സിദ്ധാർത്ഥന്മാരാണ് ഇവിടെ ഉണ്ടാകേണ്ടത് അല്ലെങ്കിൽ ഉണ്ടാവുക എന്നൊരു ക്വസ്റ്റ്യനാണ് വരുന്നതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിന് വെറുമൊരു സസ്പെൻഷനോ ഡിസ്മിസോ അതൊന്നുമല്ല നൽകേണ്ടത്. കൃത്യമായിട്ട് ഇതുപോലെ ഇനി ഒരുത്തന്മാരും റാഗിംഗ് എന്ന് പറയുന്നൊരു പേര് പോലും ഉച്ചരിക്കാൻ ഭയപ്പെടുന്ന തരത്തിലേക്കുള്ള കൃത്യമായിട്ടുള്ള ഈ പണം ഉപയോഗിച്ചോ അല്ലെങ്കിൽ ആൾബലം ഉപയോഗിച്ചോ ഇറങ്ങിപ്പോകാൻ ഇവന്മാർക്കൊന്നും കഴിയരുത്. ഏറ്റവും കിട്ടാവുന്ന ശിക്ഷകളിൽ ഏറ്റവും വലുത് തന്നെ കൊടുത്തുകൊണ്ട് നിയമത്തെ കൃത്യമായിട്ട് ശക്തമാക്കിക്കൊണ്ട് ഇവർക്കൊരു പാഠം തന്നെ ആയിരിക്കണം കൊടുക്കേണ്ടത്. അതല്ലെങ്കിൽ ഇനിയും ഒരുപാട് ഒരുപാട് സിദ്ധാർത്ഥന്മാർ ഇവിടെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഈ കുട്ടി രക്ഷപ്പെട്ടത് എന്തോ ഭാഗ്യം കൊണ്ട്.